Delhi ഹൈക്കോർട്ടിലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്ന് ഒരു വലിയ എമൗണ്ട് പണം, അതായത് ക്യാഷായിട്ട് മോദിയുടെ ഡിജിറ്റൽ ഇന്ത്യയിൽ ചാക്ക് കണക്കിന് നോട്ടുകൾ വെച്ച്, അതവിടെ വെച്ചത് ആരാണെന്ന് പോലും അറിയാതെ മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെക്കാൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശുദ്ധനും ശൈശവതുല്യമായ അജ്ഞത പാലിക്കുന്നവനുമായ ഒരു ഹൈക്കോടതി ജഡ്ജ്, അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ നിന്ന് ഇത്ര വലിയ തോതിൽ കെട്ട് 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 500 ഡിനോമിനേഷൻ നോട്ട്സ് കണ്ടുപിടിച്ചത്, അത് തീ പിടിച്ചത് കൊണ്ട് ആകസ്മികമായി കണ്ടുപിടിച്ചതാണ്. അല്ലെങ്കിൽ ഒരിക്കലും കണ്ടുപിടിക്കാൻ സാധ്യമല്ല, കണ്ടുപിടിക്കാൻ വഴിയുമില്ല. അതിനെപ്പറ്റി ഇപ്പോൾ പല വിധത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അല്പം കാത്തിരുന്നിട്ടാണ് ഈ പ്രതികരണം നടത്തുന്നത് എന്ന് നിങ്ങൾക്കറിയാം. എൻ്റെ പതിവ് അങ്ങനെ തന്നെയാണ്. സാധാരണ യൂട്യൂബ് ചാനലൊക്കെ കർമ്മനിരതരായിരിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് മറ്റെല്ലാവരേക്കാളും മുൻപെടുത്ത് ചാടി കൂടുതൽ പ്രേക്ഷകരെ സമ്പാദിക്കാനുള്ള വ്യഗ്രതയിൽ പ്രതികരിക്കാറുണ്ട്. അത് അവരുടെ ആവശ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സംഗതികൾ കുറച്ചുകൂടെ വ്യക്തമായ ശേഷം മറ്റാരും പറയാൻ കൂട്ടാക്കാത്ത കാര്യങ്ങൾ വല്ലതുമുണ്ടോ, ഉണ്ടെങ്കിൽ മാത്രം പ്രതികരിക്കുക എന്നതാണ് ഞാൻ പാലിച്ചു വരുന്ന ഒരു അച്ചടക്കം. ഞാനത് ഈ കാര്യത്തിലും തുടരുന്നു, അത്രമാത്രം. ഞാൻ ഈ സംഭവത്തെ വളരെ കൗതുകത്തോടു കൂടെയാണ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇതെല്ലാം ഒരു അഭിനയമാണ്. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ, മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു ന്യായാധിപൻ്റെ വസതിയിൽ നിന്ന് ഇത്രയധികം പണം കണ്ടുപിടിക്കാനിടയായത് നമ്മെ ഏവരെയും ലജ്ജിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് എന്നൊക്കെ കൊട്ടിഘോഷിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി അടക്കാൻ വയ്യ. കാരണം ഭാരതത്തിലൊന്ന് ഉള്ള ഏത് മുഖ്യധാര ചാനലാണ്, മാധ്യമ പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ സ്ഥാപനമാണ്, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരാണ് നമ്മുടെ സമൂഹത്തിൽ ധാർമ്മികമായ മൂല്യങ്ങൾ പാലിക്കപ്പെടണമെന്നും നീതി പാലിക്കുന്നതിൽ കൃത്യതയുണ്ടാകണമെന്നും സ്വാർത്ഥപരമായ താല്പര്യങ്ങൾ കൊണ്ട് നീതി ലഭിക്കുന്നത് അട്ടിമറിക്കപ്പെടരുത് എന്നുമുള്ള താല്പര്യത്തിൽ പ്രവർത്തിക്കും. അല്ലെങ്കിൽ നേരെ അങ്ങ് പറഞ്ഞാൽ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മാധ്യമ സ്ഥാപനം ഇന്ന് ഭാരതത്തിലുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാനത് കരുതുന്നില്ല. എൻ്റെ അതനുഭവം കൊണ്ടാണ്. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായി അവിടെ 100% അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ചപ്പോൾ എനിക്കെതിരെ ആദ്യം വാളും കൊണ്ടിറങ്ങിയത് ഡൽഹിയിലെ ഏറ്റവും തലയെടുപ്പുള്ള മാധ്യമ ടൈക്കൂണുകളാണ്. കാരണം അവിടെ എല്ലാ മക്കൾക്ക് കാലാകാലങ്ങളിൽ അർഹിക്കാത്ത അഡ്മിഷൻ കോളേജിൽ കിട്ടിക്കൊണ്ടേയിരുന്നു. അതവിടെ അവകാശമാണ്, അപ്രഖ്യാപിത അവകാശമാണ്. സ്വന്തം ലാഭത്തിന് വേണ്ടി ഏത് അഴിമതിയും നടത്തുന്നത് നല്ലതാണ് എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള സ്ഥാനത്തിരിക്കുന്ന ആളുകളുടെ ധർമ്മമാണ്, കടമയാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ, മാധ്യമ ടൈക്കൂണുകൾ ഈ സമൂഹത്തിൻ്റെ സദാചാര ബോധത്തിൻ്റെ കോൺട്രാക്റ്റ് എടുത്ത് പൊതുരംഗത്ത് വരുമ്പോൾ ഞാൻ ചിരിച്ച് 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 ബോധം കെടാറുണ്ട്. ഈ വർഗത്തെ ഞാൻ നന്നേ കണ്ടതാണ്, അനുഭവിച്ച് അറിഞ്ഞതാണ്. പച്ചക്കള്ളം മാത്രം പ്രചരിപ്പിച്ച് അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് എതിരെ നിൽക്കുന്ന ഒരു വ്യക്തിയെ ഏതു വിധത്തിലും ഇല്ലാതാക്കുവാൻ അല്പം പോലും മനസാക്ഷിയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു കിരാത വർഗത്തിൻ്റെ പേരാണ് മാധ്യമ പ്രവർത്തകരെന്നുള്ളത്. ഇന്ന് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ വായിൽ നിന്ന് നമ്മുടെ ജുഡീഷ്യയുടെ സദാചാരബോധത്തെപ്പറ്റി നിങ്ങളാരും പഠിക്കരുത് എന്ന ഒരഭിപ്രായം എനിക്കുണ്ട്. മാധ്യമം മാത്രവുമല്ല, നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതി, ജുഡീഷ്യൽ സിസ്റ്റം ഒരിക്കലും സത്യസന്ധമായി, നിയമാനുസൃതമായി, നിർവികാരമായി നീതി അനുശാസിക്കുന്ന വിധത്തിൽ ആരുടെയും പക്ഷം ചേരാതെ, ആർക്കും പ്രത്യേകിച്ച് ഔദാര്യമൊന്നും ചെയ്യാതെ അവിടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ അവർക്ക് ഏറ്റവും കൂടുതൽ തടസ്സമുണ്ടാക്കുന്നതും ഈ മാധ്യമപ്രവർത്തകർ തന്നെയാണ്. ഞാൻ പ്രിൻസിപ്പലായിരുന്ന സമയത്ത് 21 കേസസ് എനിക്കെതിരെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കെട്ടിച്ചമച്ചുണ്ടാക്കിയ കേസാണ്. ഒരെണ്ണത്തിൽ പോലും സത്യത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല. എനിക്കെതിരെ പ്രയോഗിച്ച കോടാലികളിൽ ഒന്നായിരുന്നു കോടതി. ഇതറിയാൻ മേയാത്ത ആരുമല്ല.
എന്നാൽ എൻ്റെ ഓരോ കേസും വിചാരണയ്ക്ക് വരുന്ന ദിവസത്തിൻ്റെ തലേ ദിവസം ഡൽഹി കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമങ്ങളും, അത് പ്രിൻ്റ് മീഡിയ ആണെങ്കിലും ഇലക്ട്രോണിക് മീഡിയ ആണെങ്കിലും, വലിയ വലിയ കോലാഹലമുണ്ടാക്കും. എന്നെപ്പറ്റി ഞാൻ ലോകത്തിലേക്കും വലിയ അധമനാണെന്നും സ്വച്ഛാധിപതിയാണെന്നും എൻ്റെ അഹങ്കാരം കൊണ്ട് സഹിക്കാൻ വയ്യ എന്നും പറഞ്ഞൊരു 6 പേരെ 10 പേരെ ഇൻ്റർവ്യൂ ചെയ്ത് വലിയ ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ എന്നെ ഉന്മൂലനാശം ചെയ്യുന്നതിൽ ആശ്രയിച്ചിരിക്കും എന്ന വിധത്തിൽ പ്രചരണം നടത്തിയ 9 വർഷം ഞാൻ അനുഭവിച്ചതാണ്. അപ്പോൾ ഈ വർഗത്തിൻ്റെ സദാചാര ബോധം എനിക്ക് നന്നായി അറിയാം. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നീതിന്യായ കോടതി നീതി നടത്തണമെന്ന് ഏത് പൊളിറ്റിക്കൽ പാർട്ടിക്കാണ് താല്പര്യമുള്ളത്? അധികാരം കയ്യിൽ കിട്ടിയാൽ നീതിന്യായ വ്യവസ്ഥിതിയെ വളച്ചൊടിച്ച് പോക്കറ്റിലിടാൻ താല്പര്യമില്ലാത്ത ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടി നമുക്കുണ്ടോ? എമർജൻസി കാലത്ത് കോൺഗ്രസ് നടത്തിയത് എന്താണെന്ന് നമുക്കറിയാം. ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ജഡ്ജസ് മാത്രം പരിശുദ്ധന്മാരാകണം, ഞങ്ങളൊക്കെ ഞങ്ങൾ കച്ചവടം നടത്തും, നിങ്ങൾ ഈ സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഈ സമൂഹത്തിലെ അംഗങ്ങളാകരുത്, നിങ്ങൾ ആകാശത്തു നിന്ന് പൊട്ടി മുളച്ചു വന്നവരെ പോലെ ആയിരിക്കണമെന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ഭാരതത്തിലെ നീതിന്യായ വ്യവസ്ഥിതി അഴിമതിക്ക് വിധേയമായി എന്ന് ആളുകൾ മറത്തടിച്ച് മുറവിളിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഞാൻ 2 ഹൈക്കോടതി ജഡ്ജസിൻ്റെ കൂടെ എൻ്റെ കൊളീഗ്സായിട്ട് കമ്മീഷൻസ് പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ സഹപ്രവർത്തകരായി 2 ഹൈക്കോടതി ജഡ്ജസ് പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്ക് അവരിൽ നിന്ന് ജുഡീഷ്യറിയെ പറ്റിയുള്ള പല കാര്യങ്ങളറിയാം. ഞാനൊന്നും വെളിപ്പെടുത്താറില്ല. മാത്രവുമല്ല, അവർ രണ്ടുപേരും പ്രവർത്തിച്ച വിധം എന്താണെന്ന് അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തിയാൽ നിങ്ങൾ ബോധം കെട്ടുപോകും. പൊതുജനം കാണുന്നത് പോലെയല്ല. ഈ ജഡ്ജസ് എന്ന് പറയുന്ന ആളുകളും മനുഷ്യരാണ്, വ്യക്തികളാണ്. അവർ ജനിച്ചു വളർന്ന ഈ സമൂഹത്തിൻ്റെ എല്ലാ കെടുതികളും ന്യായമായും അവരിലും പ്രവേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ചെയ്യും. ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ഒരു ജഡ്ജ് എന്നോട് പറഞ്ഞത്, ഡൽഹി ഹൈക്കോടതിയിൽ അർഹിക്കാത്ത ബെയിൽ ബോണ്ട് ഇത് 2003 എന്നോട് പറഞ്ഞ കാര്യമാണ്. അർഹിക്കാത്ത ഒരു കേസിൽ ബെയിൽ ബോണ്ട് കൊടുക്കണമെങ്കിൽ അന്നത്തെ കാലത്ത് കുറഞ്ഞ പക്ഷം 10 ലക്ഷം രൂപ എങ്കിലും കൈക്കൂലി വാങ്ങിക്കണം. അത് കുറച്ച് കൈക്കൂലി വാങ്ങിക്കുന്ന വ്യക്തികൾ മണ്ടന്മാരാണ് എന്ന ധാരണയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഈ കാര്യം വെളിയിൽ പറയരുത്, പറഞ്ഞാൽ ഞാൻ തന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയും, അത് കള്ളം പറയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനീ പറഞ്ഞ കാര്യം ആരോടും പറയരുത്, വെളിപ്പെടുത്തിയാൽ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയും, നീ വെള്ളത്തിലാകും എന്ന് അദ്ദേഹം പറഞ്ഞു. അതും ഒരു ഹൈക്കോടതി ജഡ്ജാണ്. ഇതെന്നോട് പറയുമ്പോൾ അദ്ദേഹം റിട്ടയർഡാണ്. ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ തങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും അതർഹിക്കാത്ത അഡ്മിഷൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ കൊടുക്കണമെന്ന് എൻ്റെ മേൽ പ്രത്യക്ഷമായും പരോക്ഷമായും സ്വാധീനം ചെലുത്തിയ അനേക നീതിന്യായ വിദഗ്ധന്മാരുമുണ്ട്. അത് വക്കീലന്മാരാണെങ്കിലും ജഡ്ജിമാരുമായിട്ട് കൊണ്ട് ഞാനത് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എനിക്ക് അവരോട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ സമൂഹം ധാർമ്മികമായ വലിയ താറുമാറിലാണ്. അങ്ങനെ പൊതുവായ അധപ്പതനത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ചില ശ്രേണിയിലിരിക്കുന്ന ആളുകൾ മാത്രം അതിനതീതമാകണമെന്നും ബാക്കിയുള്ളവർക്ക് മുണ്ടെടുക്കാതെ നടക്കാമെന്നുമുള്ള ഈ ധാരണ തികച്ചും തെറ്റാണ്. സാമാന്യ ബോധമുള്ള ആർക്കും ഇത് പറയാൻ കൊള്ളാവുന്നതല്ല. ഞാൻ പറയുന്നത് കോഴ കൊണ്ടും കൈക്കൂലി കൊണ്ടും അധർമ്മം കൊണ്ടുമാണ് നമ്മുടെ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം കാര്യങ്ങളും ആളുകൾ നേടിയെടുക്കുന്നത് എന്ന പച്ച പരമാർത്ഥം നിലവിലിരിക്കെ ഏതാണ്ട് അതിനോട് സമയം പ്രവർത്തിക്കാനുള്ള സാമാന്യമായ അവകാശം ജഡ്ജസിന് കൊടുക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നുകിൽ സമൂഹമാകമാനം ധാർമ്മികമായ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കണം, അല്ലെങ്കിൽ ഇതേ സമൂഹത്തിൻ്റെ അംശങ്ങളായ ഈ സമൂഹത്തിൽ നിന്ന് തന്നെ പൊട്ടിമുളച്ചു വരുന്ന ജഡ്ജസിന് ഈ സമൂഹത്തിൽ എല്ലാവരും പ്രവർത്തിക്കുന്നവർ പ്രവർത്തിക്കാനുള്ള അവകാശവും കൊടുക്കണം. അപ്പോൾ ഇത് നാം വളരെ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം ശാന്തിഭൂഷൺ ഏതാണ്ട് 7ഓ 8ഓ വർഷങ്ങൾക്ക് മുൻപാണ് സുപ്രീം കോടതിയിലുള്ള ഭൂരിപക്ഷം ന്യായാധിപന്മാരും കൈക്കൂലി വാങ്ങിക്കുന്നവരാണ് എന്നും അത് സ്ഥാപിക്കത്തക്ക എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട് എന്നും പറഞ്ഞത് നിങ്ങൾ ഓർത്തിരിക്കും. അദ്ദേഹത്തിൻ്റെ മേൽ ഒരു നടപടിയും ഉണ്ടായില്ല. അത് ഹഷപ്പ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെയല്ല എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല, അങ്ങനെയാണെന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ എത്രയോ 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 നാളുകളായി ജുഡീഷ്യറി അപകടത്തിലേക്കാണ് പോകുന്നത്, അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന ആളുകൾ വിലപിക്കാൻ തുടങ്ങി. എന്നാൽ ഈ ഒരു പ്രവണതയ്ക്ക് വിലങ്ങുതടി വെക്കാൻ, കൂച്ചുവിലങ്ങിടാൻ തക്കവണ്ണമുള്ള എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ സമൂഹത്തിലൊരു പ്രശ്നമുണ്ട് എന്ന് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, ഒരു 1000 തവണ തിരിച്ചറിഞ്ഞാൽ ആ പ്രവണതയ്ക്ക്, ആ പ്രശ്നത്തിന് പരിഹാരം വരത്തക്കവണ്ണം എന്തെങ്കിലും നടപടികൾ ഉണ്ടാകണമെന്നത് ഉത്തരവാദിത്വ ബോധത്തോടെ ചിന്തിക്കുന്ന ഏവരും തിരിച്ചറിയുന്നതാണ്. ഉദാഹരണമായിട്ട് നമ്മുടെ രാജ്യത്ത് COVID-19 വന്നു. അതൊരു പ്രശ്നമാണ്. അതിനെ എപ്രകാരം പ്രതിരോധിക്കണമെന്നതിനെപ്പറ്റി സമഗ്രമായ അന്വേഷണവും തക്കതായ ഒരു പ്രതികരണ പരിപാടിയും ആവിഷ്കരിക്കപ്പെട്ടു, ഇല്ലേ? അതുകൊണ്ടാണല്ലോ അതിന്മേൽ അല്പം നിയന്ത്രണം പാലിപ്പാൻ നമുക്ക് സാധിച്ചത്. അപ്പോൾ ജുഡീഷ്യറി ഇങ്ങനെ അഴിമതിയിലേക്ക് താണുപോകുന്നു എന്നൊക്കെ കരഞ്ഞ് വിലപിച്ചൊക്കെ നാടകീയമായി പൊതുരംഗത്ത് അവതരിപ്പിച്ച ശേഷം അതിനെപ്പറ്റി യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ്. ഈ വിഷയത്തിൻ്റെ സങ്കീർണത അറിയാൻ മേഞ്ഞിട്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത്, എനിക്കറിയാം അതിനെന്തെല്ലാം ഒഴികഴിവുകൾ. ഇനിയും ഒഴികഴിവുകളിനെ പറ്റി ഒരു വാക്കൂടെ പറഞ്ഞിട്ട് നിർത്താൻ പോവുകയാണ്. നമുക്ക് ഒരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ ആ പ്രശ്നത്തെ പരിഹരിക്കാതിരിക്കത്തക്കവണ്ണം ഏറ്റവും സാമർഥ്യത്തോടെ അതിന് പരിഹാരം എന്തുകൊണ്ട് കണ്ടെത്തുവാൻ കഴിയുകയില്ല എന്നതിൻ്റെ ഒഴികഴിവ് കണ്ടുപിടിക്കുവാനുള്ള ചാതുര്യം പ്രകടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കത് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് കുറച്ചുകൂടെ സാവകാശമായിട്ട് പറയട്ടെ. ഒരു പ്രശ്നമുണ്ട്, എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജനായത്ത ഭരണരീതിയെ, സംസ്കാരത്തെ ഗണ്യമായി ബാധിക്കുന്ന പ്രശ്നമാണ്, തീവ്രമായി ബാധിക്കുന്ന പ്രശ്നമാണ് ജുഡീഷ്യറിയുടെ അധപതനം. അതൊരു പ്രശ്നമാണ്, ഇല്ല എന്നാരും പറയുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ശേഷം രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ആ പ്രശ്നത്തെ പരിഹരിക്കത്തക്കവണ്ണം, കുറഞ്ഞ പക്ഷം അത് കൂടുതൽ വഷളാകാതിരിക്കത്തക്കവണ്ണം എന്തെല്ലാം ക്രമീകരണങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി സത്യസന്ധമായ ഒരു അന്വേഷണവും, അന്വേഷിച്ചാൽ തീർച്ചയായും ചില പോംവഴികൾ കണ്ടെത്തുമെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ കണ്ടെത്തുന്ന പോംവഴികൾ നടപ്പിലാക്കാനുമുള്ള ഒരു സന്നദ്ധതയാണ് ഒരു സമീപനം. രണ്ടാമത്തെ സമീപനം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്, പക്ഷേ ആ പ്രശ്നം പരിഹരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് പരിഹരിക്കാൻ ഒക്കാത്ത പ്രശ്നമാണ്. ബാക്കി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാം.
ഇപ്പോൾ വലിയ വലിയ പ്രാധാന്യമർഹിക്കുന്ന ചില നേതാക്കന്മാർ സഞ്ചരിക്കുന്ന വഴിയിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ പരിഹരിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല. ഒരു ചെറിയ വിഘ്നമുണ്ടെങ്കിൽ അത് പരിഹരിച്ചിരിക്കും, പിന്നാണ് വലിയ പ്രശ്നം. അപ്പോൾ പരിഹരിക്കേണ്ടത് പരിഹരിക്കും, എന്നാൽ അത് പരിഹരിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കാരണം ഇന്നതാണ് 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 ഇന്നതാണെന്ന് മുടന്ത ന്യായം പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? അത് ദയവായി മനസ്സിലാക്കുക. അതിൻ്റെ അർത്ഥം ഇത്രമാത്രമാണ്. ഇങ്ങനെ ജുഡീഷ്യറിയിൽ അധപ്പതനം കടന്നുകൂടുന്നത് നല്ലതാണ് എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ഒരു വർഗം നമ്മുടെ നാട്ടിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഉണ്ട്. കാരണം വരേണ്യവർഗത്തിന് ഒരു ഇമ്പാർഷ്യൽ ജുഡീഷ്യറി, നീതിന്യായം അത് പോകേണ്ട വഴിയെ തന്നെ കൊണ്ടുപോകുന്ന വിധത്തിൽ ജഡ്ജസ് പ്രവർത്തിക്കുന്ന അവർക്ക് വലിയ അസൗകര്യം ഉണ്ടാക്കുന്ന കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായി ആദർശത്തെ അള്ളിപ്പിടിച്ചുകൊണ്ട് നീതിയും ന്യായവും നടത്തുന്ന ഒരു വ്യവസ്ഥിതി അവർക്ക് തലവേദനയാണ്. കൗണ്ട് ലിയോ ടോൾസ്റ്റോയ് വിഷയത്തെപ്പറ്റി വളരെ വിശദീകരിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ലോകത്തിലുള്ള എല്ലാ സമൂഹത്തിലും നീതിന്യായ വ്യവസ്ഥിതി ഉണ്ടാക്കുന്നത് ഒട്ടുമുക്കാലും വരേണ്യവർഗത്തിൻ്റെ അവരർഹിക്കാത്ത ആനുകൂല്യങ്ങളുടെ സംരക്ഷണത്തിനും അവരെ സാധാരണ ജനങ്ങളുടെ ധർമ്മരോഷത്തിൻ്റെ തീയിൽ നിന്ന് സംരക്ഷിക്കാനുമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ സത്യമുണ്ടോ ഇല്ലയോ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇതേ ആശയം കാൾ മാർക്സും അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ മാർക്സിനെ ഇവിടെ കൊണ്ടുവരുന്നില്ല, ഞാൻ കൗണ്ട് ലിയോ ടോൾസ്റ്റോയെ മാത്രം ഒന്ന് പരാമർശിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റം, അതിൽ കറപ്ഷൻ വന്നില്ല എങ്കിലേ എനിക്ക് അത്ഭുതമുള്ളൂ. ഇതൊന്നും വേണ്ട, ഞാൻ നിങ്ങളോട് സത്യം സത്യമായി ഞങ്ങളോട് ചോദിക്കട്ടെ, പൊതുരംഗത്ത് അല്പം അധികാരമുള്ള സ്വാധീനമുള്ള ഒരു സ്ഥാനം അലങ്കരിക്കുന്നൊരു വ്യക്തി യാതൊരു കോംപ്രമൈസുമില്ലാതെ സത്യത്തിൻ്റെയും നീതിയുടെയും വഴിയിൽ മാത്രം സഞ്ചരിക്കുവാൻ സാധ്യമാണെന്ന് വിശ്വസിക്കുന്നുവോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. ആ ഒരു സമീപനം സാധ്യമാണോ അല്ലയോ? ഞാനിത് മുൻപ് സൂചിപ്പിച്ചിട്ടൊരു സംഭവം വീണ്ടും എൻ്റെ മനസ്സിൽ വരികയാണ്. 3 വർഷങ്ങൾക്ക് മുൻപ് തിരുവല്ല YMCAയിൽ ഒരു പ്രസംഗം നടത്താൻ എന്നെ വിളിച്ചപ്പോൾ അവിടെ പ്രസംഗമധ്യേ ഞാൻ പറഞ്ഞു, ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഴിമതി വരുന്നത് വലിയ അപകടമാണ്.
അഴിമതി ഇല്ലാതെ നമ്മുടെ സ്ഥാപനങ്ങൾ കാത്തു സൂക്ഷിപ്പാൻ, അതിൽ കൂടെ സ്തുത്യർഹമായ സേവനം സമൂഹത്തിലും രാഷ്ട്രത്തിലും കാഴ്ചവയ്പ്പാൻ നമുക്ക് കഴിയണം എന്ന് പറഞ്ഞപ്പോൾ ഒരു ക്രിസ്തീയ കോളേജിൻ്റെ പ്രിൻസിപ്പലായി റിട്ടയർ ചെയ്തൊരു മാന്യദേഹം ഒരു പുലിയെപ്പോലെ ചാടി വീണ് എന്നോട് പറഞ്ഞു, താൻ ഏത് ലോകത്തിലാണ് വസിക്കുന്നത്? അഴിമതിയില്ലാതെ കൈക്കൂലി വാങ്ങിക്കാതെ ഒരു കോളേജോ ഒരു സഭയോ നടത്താൻ സാധ്യമാണോ? അതേ പറഞ്ഞു, 100% സാധ്യമല്ല. അല്ല അല്ല, ഞാൻ പറഞ്ഞു സാധ്യമാണ്, ഞാനത് നടത്തിയവനാണ്. ഓ, അത് സമ്മതിക്കത്തില്ല, അത് കള്ളം പറയുന്നതാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസ പ്രമാണം എന്താണ്? വല്ലതും നടക്കണമെങ്കിൽ അഴിമതി ഉണ്ടാകണം. ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ മോഡറേറ്ററായ Philip Marandi, Delhi bishop, Saint Stephen's കോളേജിലെ സീറ്റ് അഡ്മിഷൻ ചന്തയിൽ വിറ്റ് പൈസ ഉണ്ടാക്കുന്നതിന് ഞാൻ വിസമ്മതിച്ചപ്പോൾ എന്നെ വന്നു കാണുകയും എന്നോട് ചോദിച്ചു, ഇങ്ങനെയായാൽ ഞങ്ങൾ എന്തിനാണ് സ്ഥാപനം നടത്തുന്നത്? ഞങ്ങൾക്ക് ലാഭമില്ല, ഞങ്ങൾക്ക് ധനപരമായ പ്രയോജനമില്ലാത്ത സ്ഥാപനം ഞങ്ങളെന്തിനാണ് നടത്തുന്നത് എന്നോട് ചോദിച്ചു. ഇതാണ് നമ്മുടെ വിശ്വാസ പ്രമാണം. മറ്റൊരു വിശ്വാസ പ്രമാണവും നമുക്കില്ല. മതങ്ങളെല്ലാം ഓടുന്നത് ഈ അഴിമതിയിൽ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. പണമില്ലാത്ത ഏതെങ്കിലും പ്രസ്ഥാനം, പണക്കൊതിയില്ലാത്ത ഏതെങ്കിലും പ്രസ്ഥാനം, പണക്കൊതിയില്ലാതെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സ്ഥാപനം, ഏതെങ്കിലും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്, ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ്, ഏതെങ്കിലും പത്രപ്രവർത്തകൻ, പണത്തിൻ്റെ ശക്തിയുടെ മുമ്പിൽ മുട്ടുകുത്താത്ത ഏതെങ്കിലും വ്യക്തിയെ നിങ്ങൾക്ക് അറിയാമോ? അങ്ങനെയുള്ള ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ളവർ പീഡിപ്പിക്കപ്പെടും, സംശയിക്കേണ്ട, പീഡിപ്പിക്കപ്പെടും. കഴിയുമെങ്കിൽ അവരെ കൊന്നുകളയും. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോയത് അദ്ദേഹം കൈക്കൂലി വാങ്ങിച്ചിട്ടില്ല, കൈക്കൂലി വാങ്ങിക്കാത്തത് കൊണ്ടാണ് പോയത്. കൈക്കൂലി വാങ്ങിക്കുന്ന ആൾ അതിൻ്റെ അംശം കൊടുക്കേണ്ടിടത്ത് കൊടുത്ത് അവരുടെ ഇരിപ്പിടം ഉറപ്പാക്കും. ഇതാണ് അതിനകത്തെ സത്യം. നമുക്കറിയാം, രാഹുൽ ഗാന്ധി, ഞാൻ രാഷ്ട്രീയം അല്ല പറയുന്നത്, ഞാൻ വസ്തുത പറയുന്നു. രാഹുൽ ഗാന്ധിക്ക് എതിരെ വിധിന്യായം പ്രസ്താവിച്ച ജഡ്ജ്, അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞിട്ടാണോ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ ആ കേസിൽ രാഹുൽ ഗാന്ധിയെ കുറ്റക്കാരനായി കണ്ടുപിടിക്കാൻ സാധ്യമല്ല? അങ്ങനെ അദ്ദേഹം ആത്മാർത്ഥമായി രാഹുൽ ഗാന്ധി കുറ്റക്കാരനാണ്, ശിക്ഷാർഹനാണ് എന്ന് വിശ്വസിച്ചിരുന്നുവെങ്കിൽ ആ വിധി പ്രസ്താവത്തിൽ നിഷ്കർഷിച്ചിരുന്ന അനുസൃതമായ ശിക്ഷ നടപ്പാക്കാനുള്ള ഓർഡർ കൊടുക്കണം. അദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം കുറ്റക്കാരനാണ്, പക്ഷേ ഇദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കേണ്ട എന്ന് പറഞ്ഞു. കാരണം എന്താണ്? കുറ്റക്കാരനാണെന്ന് മാത്രം പറഞ്ഞു കിട്ടിയാൽ മതി, അതോടുകൂടെ അദ്ദേഹത്തിൻ്റെ ലോക്സഭാ മെമ്പർഷിപ്പ് മാറ്റിക്കളയാം, അതാണ് ആവശ്യം. അപ്പം ആ ഒരു ലക്ഷ്യത്തിന് അല്പമൊരു സഹായം, ഒരു ഔദാര്യമായിട്ട് അദ്ദേഹം ചെയ്തു കൊടുത്തു. ഇങ്ങനെയുള്ള വളരെ ലാഘവമുള്ളതെന്ന് നമുക്ക് തോന്നുന്ന കാര്യം തൊട്ട് കോടി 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 കണക്കിന് രൂപ കടന്ന് കളിക്കുന്ന പ്രസ്ഥാനങ്ങളും ഈ മഹാരഥന്മാരായ ജഡ്ജസിന് മുമ്പിൽ വരുന്നുണ്ട്. ഭാരതത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ ഭാരതത്തിൽ ആർക്കെങ്കിലും അദാനിക്കെതിരെയോ അംബാനിക്കെതിരെയോ ഒരു കേസ് നടത്തി വിജയിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പം അദാനിയുടെ കയ്യിൽ നിന്നോ അംബാനിയുടെ കയ്യിൽ നിന്നോ എനിക്ക് എന്തെങ്കിലും വലിയ നഷ്ടം വന്നാൽ ഞാനത് പഞ്ചപുച്ഛമടക്കി സഹിച്ച് മിണ്ടാതിരിക്കും. കാരണം കോടതിയിൽ പോയിട്ട് യാതൊരു കാര്യമില്ല. അതെൻ്റെ വിശ്വാസമാണ്. അത് അനുഭവം കൊണ്ടും കൂടെ ഞാൻ പറയുകയാണ്. അത് വേണ്ട, കോടതി വേണ്ട. നമ്മുടെ സഭകളിൽ അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി എനിക്കോ നിങ്ങൾക്കോ എതിരെ ഒരു അക്രമം ചെയ്തു, ഒരു അനീതി കാട്ടി, അതിനെതിരെ എനിക്ക് നീതി വേണം എന്ന് മാറത്തടിച്ച് കരഞ്ഞ് മൂക്കളെ ഒലിപ്പിച്ച് സഭാ നേതൃത്വത്തിനടുത്ത് ചെന്നാൽ നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന്, നിങ്ങൾക്ക് ഒരു കടുകിള, ഒരു എള്ളിട നീതി ലഭിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ അനുഭവിച്ചതാണ് കുറേ. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് അയ്യോ ഇങ്ങനെ ഒരു ജഡ്ജിൻ്റെ വീട്ടിൽ നിന്ന് 15 ലക്ഷമാണോ 15 കോടിയാണോ 20 കോടിയാണോ എന്ന് ആർക്കും അറിയില്ല, ആരും അറിയുകയുമില്ല. ഈ ജഡ്ജിനെ എതിരെ നടപടി ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ എതിരെ വന്ന ഏറ്റവും വലിയ നടപടി എന്താണ്? അലഹബാദ് ഹൈക്കോർട്ടിലേക്ക് അദ്ദേഹത്തെ, പ്രയാഗ്രാജ് ഹൈക്കോർട്ടിലേക്ക് അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തു. വലിയ പനിഷ്മെൻറ്റാണ്. എന്താണ്? സ്വന്തം പട്ടണത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ശിക്ഷ. അതിനപ്പുറത്ത് ശിക്ഷ വല്ലതുമുണ്ട്? ഇതാണ്. കാരണം ഇങ്ങനെയുള്ള ജഡ്ജസിനെ കൊണ്ട് തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക്, അധികാരം കൈയാളുന്ന ആളുകൾക്ക്, പണച്ചാക്കുകൾക്ക് വളരെയധികം പ്രയോജനമുണ്ട്. സത്യസന്ധമായ ജോലി ചെയ്തൊരു ജഡ്ജ് അങ്ങനെയുള്ളവർക്ക് തലവേദനയാണ്. ഇതാണ് പച്ച പരമാർത്ഥം തന്നെയാണ്. ഇത് ഞാൻ പറയുമ്പോൾ ഇങ്ങനെ തന്നെ ആകണമെന്നല്ല ഞാനീ പറയുന്നത്. ഞാൻ പറയുന്നത് ഈ കപടഭക്തി, ഹിപ്പോക്രസിയില്ലേ, അത് നാം തിരിച്ചറിയണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒരിക്കലും നീതിന്യായ വ്യവസ്ഥ ഇങ്ങനെ ആകരുത്. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പണത്തോടുള്ള കൊതി കൊണ്ട് നീതിക്കെതിരെ കണ്ണടയ്ക്കുന്ന ഒരു ന്യായാധിപൻ അങ്ങനെയുള്ള പാവപ്പെട്ട ആളുകളുടെ നരകമാണ്, നരകമാണ്. അതേസമയം പ്രലോഭനങ്ങളെ അതിജീവിച്ച് നീതിയും ന്യായവും പാവപ്പെട്ടവനും ലഭിക്കണം, എല്ലാവരെ പോലെ തുല്യ അർഹത പാവപ്പെട്ടവനും ഉണ്ട് എന്ന് വിശ്വസിച്ച് എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഞാൻ നീതി നടത്തും, വിത്തൗട്ട് ഫിയർ ഓർ ഫേവർ എന്ന നിലപാടിൽ പ്രവർത്തിക്കുന്ന ഒരു ജഡ്ജ്, ഒരു ന്യായാധിപൻ സാധാരണക്കാരൻ്റെ കാണപ്പെടുന്ന ദൈവമാണ്. പക്ഷെ ആ തലത്തിലേക്ക് ഉയരുവാൻ അധികമാരും കൂട്ടാക്കയില്ല. അങ്ങനെ കൂട്ടാക്കുന്ന ജഡ്ജിമാർ ചിലപ്പോൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു പോകും. അത് ഒരു കേസ് എൻ്റെ മനസ്സിലുണ്ട്, ഏതാണ് ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. കൂടുതൽ കളിച്ചാൽ കാറ്റ് പോകും. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ദയവായി ഞാൻ ആ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ കാര്യത്തിൽ ഒന്നും മിണ്ടാതിരുന്നത് ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി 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 കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ അനുഭവത്തിൽ കൂടെ എനിക്കറിയാം. പിന്നെ വേറൊരു കാര്യം കൂടെ നിങ്ങളോട് ഞാൻ പറയാം. എൻ്റെ പല വിദ്യാർത്ഥികളും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലപ്പത്തിരുന്ന വ്യക്തികളാണ്, തലപ്പത്തിരുന്ന വ്യക്തി. അവരൊക്കെ എന്നെ സന്ദർശിക്കുമ്പോൾ പല കാര്യങ്ങളും എന്നോട് പറയാറുണ്ട്. സ്വകാര്യ സംഭാഷണത്തിൽ കൂടെ അപ്രകാരം അറിവുകൾ എനിക്ക് ലഭിച്ചു എന്നതുകൊണ്ട് തന്നെ ഞാനത് വെളിപ്പെടുത്തുന്നില്ല, ഒരിക്കലും വെളിപ്പെടുത്തുകയുമില്ല. അതുകൊണ്ട് ദയവായി യാഥാർത്ഥ്യബോധം കുറച്ചുകൂടെ വളർത്തിയെടുക്കുവാൻ ഏവരും ശ്രദ്ധിക്കണം. നമ്മെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏവരോടും പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഡൽഹി ഹൈക്കോടതി നന്നാക്കാനോ സുപ്രീം കോടതി നന്നാക്കാനോ ഇന്ത്യൻ ജുഡീഷ്യൽ സിസ്റ്റത്തെ നന്നാക്കാനോ ഒന്നും എനിക്ക് ചുമതലയില്ല. കുറഞ്ഞ പക്ഷം ഞാൻ ഏർപ്പെട്ടിരിക്കുന്ന ഇടങ്ങളിൽ, ഞാൻ ചുമതല വഹിക്കുന്ന ഇടങ്ങളിൽ, ഉദാഹരണമായിട്ട് ഒരു കോളേജിൻ്റെ ചുമതല എനിക്കുണ്ടായിരുന്നു, അവിടെ ഈ കറ പുരളാതെ, ഈ വിഷം കലരാതെ കാത്തു സൂക്ഷിക്കാൻ എനിക്ക് കഴിയുമോ? രണ്ടാമത്, ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു വിശ്വാസ സമൂഹമുണ്ട്, അതിനെ ക്രിസ്തു സമൂഹമെന്നാണ് പറയുന്നത്. അതിനകത്ത് ഇപ്രകാരമുള്ള ചീഞ്ഞു നാറുന്ന കാര്യങ്ങളില്ലാതിരിപ്പാൻ തക്കവണ്ണം ഒരു നിലപാടെടുക്കുവാൻ ഞാൻ കൂട്ടാക്കുമോ? എൻ്റെ മുറ്റമടിച്ച് വൃത്തിയാക്കാൻ ധൈര്യമില്ലാത്ത ഞാൻ എങ്ങനെയാണ് ഇന്ത്യൻ ജുഡീഷ്യറിയെ നന്നാക്കാൻ പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ തന്നെ മദ്യനിരോധനം മദ്യനിരോധനം എന്നൊക്കെ മെത്രാന്മാർ വിളിച്ച് പറയുന്നുണ്ട്. ജുഡീഷ്യറിയിൽ അഴിമതിയുണ്ട്, അത് ഭാരതത്തിന് പ്രത്യേകിച്ച് സാധാരണ ജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും വലിയ അപകടമാണ്. അതുകൊണ്ട് ജുഡീഷ്യറി റിഫോം വേണം എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മെത്രാനെ, ഏതെങ്കിലും ഒരു മെത്രാനെ, ഒറ്റ മെത്രാനെ നിങ്ങൾക്ക് ഒന്ന് കാണിക്കാം. മിണ്ടില്ല, മിണ്ടില്ല, നട്ടലുരുകിപ്പോവും, മിണ്ടത്തില്ല.
അതിൻ്റെ കാരണമൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് പൂച്ചയ്ക്കാര് മണി കെട്ടും, പൂച്ചയ്ക്ക് ആര് മണി കെട്ടും. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഒന്നും പറയണ്ട എന്ന് ഞാൻ വിചാരിച്ച് മിണ്ടാതിരുന്നത്. ഏവർക്കും നമസ്കാരം.